കർണാടക മുഖ്യമന്ത്രിയുടെ സന്ദേശം പോലും ഇതെല്ലാം അവിടെ ഉപയോഗപ്പെടുത്തി, പാകിസ്ഥാൻ അത് ഉപയോഗപ്പെടുത്തി. അപ്പോൾ നിങ്ങൾ അതിൽ പാകിസ്ഥാനെ നാവായി പ്രവർത്തിക്കുകയായിരുന്നു. ഇപ്പോൾ തരൂരിനെ ഈ ഡെലിഗേഷന്റെ തലവനായിട്ട് നിയമിക്കുമ്പോൾ പാകിസ്ഥാന്റെ ഭീകരത ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുവാൻ ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങളുടെ ആ സംഘത്തിന്റെ തലവനായിട്ട് തരൂരിനെ നിയമിക്കുമ്പോൾ ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടാണെന്ന സന്ദേശം കൂടി നൽകുന്നുണ്ട്.
രാഷ്ട്രം
കണ്ടിട്ടൊരു അവലക്ഷണം പിടിച്ചവനെ പോലുണ്ടല്ലോ.
തനി അതെന്റെ അച്ഛന്റെ കുഴപ്പാ. താൻ
ഒറ്റക്കെട്ടാണ്.
ശ്രീ Anil boss,
അല്ലെ, ഈ രാഷ്ട്രം ഒറ്റക്കെട്ടല്ലെന്ന് ആരാ പറഞ്ഞത്? നിങ്ങൾ ഇത് മൂന്ന് പേരുകൂടി ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്താണ്ട് പാകിസ്ഥാന്റെ ആളിവിടെ വന്നിരിക്കുന്ന രീതിയിലാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്. ഇത്രയും നേരം നടന്നുകൊണ്ടിരിക്കുന്നതും ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നതും വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ നിങ്ങൾ അങ്ങനെ സംശയത്തിന്റെ മുൾമുനയിലേക്ക്
ഉണ്ടാവും. ഇവിടെ ഇപ്പൊ എന്തുട്ടുണ്ടായേ?
എന്തൊട്ടാ ഉണ്ടായെന്നാ? എണീക്കടാ.
ആരോപിക്കാൻ കഴിയുക? മിസ്റ്റർ വേണുഗോപാൽ പറഞ്ഞു വെച്ചാലും കടന്ന കൈയായിപ്പോയി. പ്രതിപക്ഷം എവിടെയാണ് ദേശവിരുദ്ധ സമീപനം സ്വീകരിച്ചത്? ഏത് സന്ദർഭത്തിലാണ് ദേശവിരുദ്ധ സമീപനം സ്വീകരിച്ചിട്ടുള്ളത്? നിങ്ങൾ രണ്ടിനെയും രണ്ടായിട്ട് കാണണം. പഹൽഗാം സംഭവം ഉണ്ടായതിനു ശേഷം ആ നിമിഷം മുതൽ ഇതുവരെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ പാർട്ടികളും അവിടെ നടന്നത് പ്രതിപക്ഷമായിട്ടുള്ള യോഗമല്ല. ഇവിടെ വേണുഗോപാൽ പറയാം പ്രതിപക്ഷത്തിന്റെ യോഗം. എന്ത് പ്രതിപക്ഷത്തിന്റെ യോഗം? മര്യാദ ഇല്ലാതെ വർത്താനം പറയുന്നത് ശരിയാണോ?
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഇന്ത്യയിലെ എല്ലാ പാർട്ടികളുടെയും യോഗം, അത് ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ അല്ല, ഭരണപക്ഷത്തിന്റെ കൂടെ യോഗം. മനസ്സിലായില്ലേ?
അതാണ് ഞാൻ അങ്ങ് സംസാരിച്ചിട്ട് ഞാൻ പറയാം.
ആ യോഗമാണ് അവിടെ നടക്കുന്നത്. ചുമ്മാ ചർച്ച വന്നിരുന്ന് ആരുടെയെങ്കിലും പുറത്ത് കയറി അങ്ങ് ചെണ്ട കൊട്ടി അല്ലല്ല അല്ലല്ല, നിങ്ങൾ സംസാരിക്കാൻ സമയം കിട്ടുമ്പോൾ പറഞ്ഞു.
അല്ല, അങ്ങ് സംസാരിച്ചിട്ട് ഞാൻ പറയാം, അതിന് മറുപടി ഞാൻ പറയാം. ഞാൻ പറയാത്ത കാര്യം പറയരുത്. അങ്ങ് സംസാരിച്ചിട്ട് ഞാൻ പറയാം.
നിങ്ങൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു.
ഞാൻ പറയാം.
നിങ്ങൾ പറഞ്ഞു ഇന്ത്യയിലെ പ്രതിപക്ഷം രാജ്യവിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ ഈ ചർച്ചയിൽ പറഞ്ഞു.
അങ്ങനെയല്ല
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ.
പറഞ്ഞത്,
മര്യാദകേട് പറഞ്ഞാൽ അതിനെ എനിക്ക് റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
അത് ഞാൻ പറയാം, അത് എക്സ്പ്ലെയിൻ ചെയ്യാം. എന്താണ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് താങ്കൾക്ക് ബോധ്യമായിട്ടില്ല.
ഇന്ത്യ നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞു. നിങ്ങൾ റീപ്ലൈ ചെയ്യും. ഞാൻ പറയട്ടെ, ഇന്ത്യയിലെ പ്രതിപക്ഷമോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവോ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ പാർട്ടിയോ ഇന്ത്യയിലെ സൈന്യത്തെ ഇകഴ്ത്തിയിട്ടില്ല, ഇന്ത്യ ഗവൺമെന്റിനെ ഇകഴ്ത്തിയിട്ടില്ല. പാകിസ്ഥാനെതിരായി എടുക്കുന്ന ഒരു തീരുമാനങ്ങളിലും ഞങ്ങൾ വെള്ളം ചേർത്തിട്ടില്ല. ഞങ്ങൾ വിമർശിക്കുന്നുണ്ട്. ഞങ്ങൾ വിമർശിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? നിങ്ങൾ ആരും അതിന് മറുപടി പറഞ്ഞില്ലല്ലോ. ഇന്ത്യയിലെ സൈന്യത്തിന് നേതൃത്വം നൽകുന്ന സോഫിയ ഖുറൈഷിയുടെ ജാതി പറഞ്ഞ് ഒരു മന്ത്രി ആക്ഷേപിക്കുമ്പോൾ അതിനെതിരെ ഞങ്ങൾ വിമർശിക്കും. അതെങ്ങനെയാ രാജ്യദ്രോഹമാകുന്നത്? അതെങ്ങനെയാ ദേശവിരുദ്ധമാകുന്നത്?
പോ സാറേ.
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഇടപെടേണ്ടി വന്നിരിക്കുന്ന ഒരു മന്ത്രി അത് തിരുത്തണം, മാപ്പ് പറയണമെന്ന് പറയാൻ. അവിടെ നാവ് ഉരിയാടാതെ ഇരിക്കുന്ന ആളുകളെ ഞങ്ങൾ വിമർശിക്കും. അതെങ്ങനെയാണ് ദേശവിരുദ്ധമാകുന്നത്? അതെങ്ങനെയാണ് ദേശവിരുദ്ധമാകുന്നത്? ഇന്നൊരു മുഖ്യമന്ത്രി പറയുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കാൽച്ചോട്ടിൽ പോയി സൈന്യം കിടന്നോണം എന്നൊരു സംസ്ഥാനത്തെ ഉപമുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. അതിനെ ഞങ്ങൾ ചലഞ്ച് ചെയ്യും. അതെങ്ങനെയാണ് ദേശവിരുദ്ധമാകുന്നത്?
സകലകലാവല്ലഭൻ.
അത് ദേശവിരുദ്ധമാണെന്ന് ആരും പറഞ്ഞില്ല.
നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ.
അതൊക്കെ വിമർശിക്കപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരിക്കുന്ന ശശി തരൂർ എന്ന് പറയുന്നത്, അല്ലല്ലേ, പറയട്ടെ പറയട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങൾ ആരും ഇതുവരെ പറഞ്ഞില്ലല്ലോ.
അതിലൊന്നും കോൺഗ്രസിനെ ആരും വിമർശിച്ചിട്ടില്ല. അതിലൊന്നും കോൺഗ്രസിനെ ആരും ഇവിടെ വിമർശിച്ചിട്ടില്ല. ശ്രീ Anil boss, വിമർശിച്ച കാര്യങ്ങൾക്കുള്ള മറുപടി താങ്കൾ പറയുന്നില്ല.
നിങ്ങൾ മൂന്ന്
എന്നിട്ട് വിമർശിക്കാത്ത കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പേരും ഈ ചർച്ചയിൽ, നിങ്ങൾ മൂന്ന് പേരും ഈ ചർച്ചയിൽ പ്രതിപക്ഷത്തെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ മൂന്ന് പേരും, അല്ലല്ല, അങ്ങനെ പറഞ്ഞു പോലെ, നിങ്ങൾ മൂന്ന് പേരും ഈ ചർച്ചയിൽ കോൺഗ്രസിനെ അപകീർത്തിപ്പെടുത്താനും പ്രതിപക്ഷത്തെ അവമാനിക്കാനും ശ്രമിച്ചപ്പോൾ ഒരു വാക്ക് സൈനികരെ ആക്ഷേപിച്ചവർക്കെതിരെ നിങ്ങൾ മിണ്ടിയോ?
അതിനൊന്നും കോൺഗ്രസിനെ ആരും വിമർശിച്ചിട്ടില്ല.
നിങ്ങൾ
യവന്മാരെ മുന്നേ ഒന്ന് ഷൈൻ ചെയ്തിട്ട് വേറെ കാര്യം.
മൂന്ന് പേരിൽ ആരെങ്കിലും മിണ്ടിയോ? ചുമ്മാ ചർച്ച നടത്തി പോകരുത് കേട്ടോ. പൊട്ടന്മാർ വല്ലവരും കാണും വേറെ വന്നിരുന്നു തരാൻ. എന്നെ കിട്ടത്തില്ല, അതിന് എന്നെ കിട്ടത്തില്ല.
എന്റെ പൊന്നെ, അതിനകത്ത് കോൺഗ്രസിനെ ആരാണ് വിമർശിച്ചത്?
ഞങ്ങളാരും പാകിസ്ഥാന്റെ ഏജന്റ് അല്ല.
താങ്കൾ പറയുന്നത് അല്ല, കോൺഗ്രസ് ഈ വിഷയം എടുത്തിട്ടപ്പോൾ ആരാണ് കോൺഗ്രസിനെ ഇക്കാര്യത്തിൽ വിമർശിച്ചത്?
പാകിസ്ഥാൻ അല്ല, അതിനേക്കാൾ അപ്പുറം വരുന്ന തീവ്രവാദികളെ എതിർക്കപ്പെടണം.
താങ്കൾ അങ്ങോട്ട് വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നില്ല.
അല്ലല്ല,
അങ്ങോട്ട് വരുന്ന ചോദ്യങ്ങൾക്ക് ഒന്നിനും മറുപടി പറയുന്നില്ല.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഈ തരൂരിനെ ഈ ഡെലിഗേഷന്റെ ഹെഡായിട്ട് നിയമിച്ചതിനെ താങ്കൾ അതിനെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ, അനുമോദിക്കുന്നുണ്ടോ?
ഏത് ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറയാഞ്ഞത്? ഞങ്ങൾ അഭിനന്ദിക്കുന്നത് അത് ഞാൻ പറഞ്ഞല്ലോ.
ആ, ഓക്കെ, നല്ല കാര്യം, നല്ല കാര്യം.
ഞാൻ പറഞ്ഞത് താങ്കൾ കേൾക്കാതെ പോയതാണ്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾ പാർലമെന്റിലേക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്ത് കൈപ്പത്തി ചിഹ്നത്തിൽ ജയിപ്പിച്ച നേതാവാണ് ശശി തരൂർ. BJPയോ CPMോ അല്ല ജയിപ്പിച്ചത്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, ഞങ്ങളുടെ നേതാവാണ് ശശി തരൂർ. അതിനെന്താ തർക്കം?
നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. നീയാണ് സാക്ഷി, ഉറപ്പാണല്ലോ.
ഞങ്ങൾ വിദേശകാര്യ സഹമന്ത്രിയാക്കിയ ആളാണെന്ന്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകനല്ല എന്നപ്പോ അയാൾക്ക് സീറ്റ് കൊടുത്ത് മത്സരിപ്പിച്ച് ജയിപ്പിച്ച് കന്നി അംഗത്തിൽ ജയിച്ചു വന്നപ്പോൾ തന്നെ വേറെ ആരെയും മന്ത്രിയാക്കണ്ട എന്ന് തീരുമാനിച്ച പാർട്ടിയുടെ തീരുമാനം തിരുത്തി വിദേശകാര്യമന്ത്രിയാക്കിയത് ഞങ്ങളാന്നേ. അഴകുള്ളവനെ കാണുമ്പോ അപ്പ എന്ന് വിളിക്കുന്ന പണി കാണിക്കരുത്. അഴകുള്ളവനെ കാണുമ്പോ അപ്പ എന്ന് വിളിക്കുന്ന പണി കാണിക്കരുത്. ശശി തരൂർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പാർലമെന്റ് അംഗമാണ്.
മനസ്സിലായില്ലേ?
ഞങ്ങളുടെ ഇന്ത്യ രാജ്യത്തിന്റെ മുൻ വിദേശകാര്യ വകുപ്പ് മന്ത്രിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്ന രാജ്യത്തെ നേതാവാണെന്നേ.
അല്ല, അതിനൊക്കെ എന്താണ് സംശയം?
ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്.
ശശി തരൂർ വേറെ പാർട്ടിയിലൊന്നും പ്രവർത്തിച്ചിട്ടില്ല, കോൺഗ്രസിൽ മാത്രമേ ഉള്ളൂ.
അദ്ദേഹം പാർലമെന്ററി കാര്യ സമിതിയുടെ ചെയർമാനായിട്ടിരിക്കുമ്പോ ഐക്യരാഷ്ട്രസഭയിൽ മത്സരിച്ച്
അതെല്ലാവർക്കും അറിയാം.
അമ്പടി ജിഞ്ചിന്നാക്കടി.
ഏതാ കേട്ടില്ല,
അല്ല, തരൂർ വേറെ പാർട്ടിയിലൊന്നും പ്രവർത്തിച്ചിട്ടില്ല, കോൺഗ്രസ് ഉയർത്തിക്കൊണ്ട് വന്നത് തന്നെയാണ്.
കേട്ടില്ല മഞ്ജുഷ്.
അതിനൊന്നും സംശയമില്ല, ആർക്കും തർക്കമില്ല.
അല്ല, പിന്നെ നിങ്ങൾ എന്താ അഴകുള്ളവനെ കാണുമ്പോ? ഞാൻ അത് തന്നെയാ പറഞ്ഞത്.
ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവിന്റെ അഴക് കാണുമ്പോൾ അപ്പാന്ന് വിളിക്കാൻ ഒരുത്തനും പോരണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം, മുൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി, ഞങ്ങൾ പലവട്ടം ജയിപ്പിച്ച പാർലമെന്റ് അംഗം, അദ്ദേഹത്തിന്റെ കഴിവിനെ മെറിറ്റിനെ ഞങ്ങൾ മാനിക്കുന്നുണ്ടാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കിയത്, ഞങ്ങൾ മന്ത്രിയാക്കിയത്, ഞങ്ങൾ കോൺഗ്രസിന്റെ നേതാവാക്കി വെച്ചിരിക്കുന്നത് കൊള്ളാവുന്നവനായതുകൊണ്ടാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അതിന്
മനസ്സിലായില്ലേ? കൊള്ളാവുന്നവനായതുകൊണ്ടാണ്.
അല്ല, കൊള്ളില്ലെന്ന് ആരും പറഞ്ഞില്ലല്ലോ.
അതുകൊണ്ട് ഞങ്ങൾ രാജ്യത്തിനെതിരല്ല, രാജ്യമെടുക്കുന്ന തീരുമാനങ്ങൾക്കെതിരല്ല. പക്ഷേ അല്ല, പിന്നെ നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? ഈ ചർച്ചയിൽ ഇത്രയും നേരം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചത് എന്താ?
അല്ല, തരൂര് കൊള്ളില്ലെന്ന് ആര് പറഞ്ഞു?
ശശി തരൂർ ഏതേതോ പാർട്ടിയുടെ ആളാണ് എന്ന നിലയിലല്ലേ നിങ്ങൾ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചത്? നിങ്ങൾ കോൺഗ്രസ് രാജ്യവിരുദ്ധരാണെന്ന് സ്ഥാപിക്കാനല്ലേ നിങ്ങൾ ശ്രമിച്ചത്? അങ്ങനെയാണോ? ഈ രാജ്യം ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ, ഈ രാജ്യം സൃഷ്ടിക്കാൻ അറിയാമെങ്കിൽ, ഈ രാജ്യത്തിന് അതിർവരമ്പുകൾ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ, ഈ രാജ്യത്തിന് ഭരണഘടന ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ, 10-60 വർഷം ഈ രാജ്യം ഭരിക്കാൻ അറിയാമെങ്കിൽ, ഈ രാജ്യം സൃഷ്ടിച്ച കോൺഗ്രസിന്റെ വേദനയൊന്നും മാപ്പ് പറഞ്ഞു നടന്ന ഒരുത്തനും ഉണ്ടാവില്ല, ഒരു സംഘപരിവാറുകാരനും ഉണ്ടാവില്ല കേട്ടോ.
ശരിയാണ്. ശ്രീ പണിക്കർ, കോൺഗ്രസിനെ ആരും രാജ്യസ്നേഹം പഠിപ്പിക്കേണ്ട, കോൺഗ്രസിനെ ആരും രാജ്യസ്നേഹം പഠിപ്പിക്കേണ്ട എന്ന് നേതാക്കന്മാർ പറയുന്നതാണ്.
അതുകൊണ്ട് ഞങ്ങളുടെ മുതുകത്തോട്ടൊന്നും ആരും കയറാൻ വേണ്ട, ഞങ്ങളുടെ മുതുകത്തോട്ടൊന്നും ഒരുത്തനും കയറാൻ വേണ്ട.
പക്ഷേ ഇപ്പോൾ തരൂർ കോൺഗ്രസിനെ ദേശസ്നേഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ?
ഇന്ത്യ ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യ ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ടല്ലോ.
ആ മുതുകത്തോട്ട് കയറാൻ ഒരുത്തനും വരണ്ട.
ശ്രീജിത്ത് ശരി.
അല്ല, ശ്രീ
ആരോടും പോയി പറയരുതീ കഥ ഡൈമ പൊന്ന് ഡൈമ.
മത്തിയാണല്ലേ?
ആ ഇത്തിരി അഴിയതും കൂടെ എത്ര നാറ്റം.
Anil boss ഇവിടെ വികാരവിക്ഷോഭത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും താങ്കളുടെ അഭിമുഖമല്ല, ഇതൊരു ചർച്ചയാണ്, താങ്കളുടെ അഭിമുഖമല്ല.
ഞങ്ങളെ ഒന്നും പഠിപ്പിക്കാൻ വേണ്ട. ഒരുത്തനും ഇന്ത്യയുടെ ദേശീയബോധം പഠിപ്പിക്കാൻ, ഈ രാജ്യം സൃഷ്ടിച്ച പാർട്ടിയെ ദേശീയബോധം പഠിപ്പിക്കാൻ ഒരുത്തനും പോരണ്ട,
എന്റെ പൊന്ന് Anil boss,
ഒരുത്തനും പോരണ്ട.
മറ്റുള്ളവർ കൂടി സംസാരിക്കട്ടെ.
പാകിസ്ഥാനിലെ നേതാക്കന്മാരുടെ ട്വിറ്റർ അക്കൗണ്ടിൽ ഇപ്പോഴുമുണ്ട് കോൺഗ്രസ് കേരള എന്ന ഹാൻഡിലിൽ വന്ന സന്ദേശങ്ങൾ.
പച്ചയ്ക്ക് പറയുക, കോൺഗ്രസിനെ ദേശീയബോധം പഠിപ്പിക്കാൻ ഒരു സംഘപരിവാറുകാരനും പോരണ്ട.
അത് അതേപടി പാകിസ്ഥാനിലെ നേതാക്കന്മാർ, മുൻ മന്ത്രിമാർ വരെ എടുത്ത് ട്വീറ്റ് ചെയ്തത് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ഇവിടെ സർക്കാരിന്റെ ഈ നിരോധനം തീരുകയാണെങ്കിൽ കാണാൻ പറ്റും.
പിന്നെ സോഷ്യൽ
ഇപ്പോൾ കാണാൻ പറ്റില്ല, കാരണം സർക്കാർ നിരോധിച്ചിരിക്കുകയാണ് പാകിസ്ഥാന്റെ ഹാൻഡിലുകൾ.
മീഡിയയിലും ഫേക്ക് അക്കൗണ്ടുകളിലും,
അതുകൊണ്ട് ദേശസ്നേഹികളുടെയാണ് അവിടെ കിടക്കുന്നത്.
തച്ചിന് വർക്ക് ചെയ്യുന്ന ഓൺലൈനിലും വരുന്ന വാർത്ത അനുസരിച്ചല്ലേ ഒരു രാജ്യം ചലിക്കുന്നത്.
ശ്രീ അനിൽ ബോസ്, ശ്രീ അനിൽ ബോസ് ഒന്ന് സംസാരിക്കട്ടെ.
മനുഷ്യ എന്താ പറയുന്നത്?
ഇതൊരു
ശരി,
നൂറുകണക്കിന് ഫേക്ക്
അഭിമുഖമല്ലല്ലോ, ഇതൊരു
ശ്രീജിത്ത് പറയൂ, ശ്രീജിത്ത് പറയൂ,
അക്കൗണ്ടുകളും
ചർച്ചയല്ലേ?
ശ്രീജിത്ത് പറയൂ,
നൂറുകണക്കിന് ഓൺലൈൻ ചാനലുകളുള്ള രാജ്യത്ത് ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് നിങ്ങൾ വർത്തമാനം പറയരുത്.
ശ്രീ അനിൽ ബോസ്, അദ്ദേഹം ഒന്ന് മിണ്ടാതിരിക്കട്ടെ. ശ്രീ അനിൽ ബോസ്, ഇതൊരു അഭിമുഖമല്ലല്ലോ.
ശ്രീജിത്ത് ശ്രീജിത്ത് പറയൂ, ശ്രീജിത്ത് പറയൂ. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു, ദേശസ്നേഹികളുടെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്.
അല്ല, എന്റെ സമയത്ത് ഞാൻ മിണ്ടും,
ശരി ശ്രീജിത്ത്,
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ശ്രീ അനിൽ ബോസ്, ഇതൊരു അല്ല, എന്നോടൊരു ചോദ്യം ചോദിച്ചിട്ടും താങ്കൾ
എന്റെ സമയത്ത് ഞാൻ മിണ്ടും. കോൺഗ്രസ് പാർട്ടിയെ ദേശീയബോധം പഠിപ്പിക്കാൻ ഒരുത്തനും പോരണ്ട.
ശരി,
അവിടെ ഞാൻ
മിണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെല്ലാവരും പറയുന്നതാണ്, എല്ലാ കോൺഗ്രസ് നേതാക്കളും പറയുന്നതാണ്
റിയാക്ട് ചെയ്യും, അതിന് സംശയമൊന്നും വേണ്ട.
എന്നോടൊരു ചോദ്യം ചോദിച്ചിട്ടും അങ്ങ് മിണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
ദേശസ്നേഹം പഠിപ്പിക്കാൻ വരേണ്ട വരേണ്ട എന്നൊക്കെ. പ്രവൃത്തിയിലും കാണിക്കണം. ശരി ശ്രീജിത്ത്,
ചോദ്യം എന്നോടാണ്
അത് തന്നെയാണ് പറയുന്നത്. കോൺഗ്രസിനെ അത് പറയാൻ പറ്റൂ.
ശ്രീ അനിൽ ബോസ്, ചോദ്യം എന്നോടാണ്.
രാജ്യത്തെ ഒറ്റുകൊടുത്തവൻ അത് മനസ്സിലാവില്ല. രാജ്യത്തെ ഒറ്റുകൊടുത്ത സംഘപരിവാറുകാരന് രാജ്യബോധം എന്തെന്ന് മനസ്സിലാവില്ല.
ശ്രീ അനിൽ ബോസ്, ചോദ്യം
ശരി.
ഉടക്കാൻ നിൽക്കണ്ട, ഡാഡി പറഞ്ഞ ശരിയാ. കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്. ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല. നിന്നെ വിളിക്കാം.
എന്റെ പൊന്നെ, ചോദ്യം എന്നോടാണ്, ചോദ്യം എന്നോടാണ്, ചോദ്യം എന്നോടാണ്.
ശ്രീജിത്ത് പറയട്ടെ, ശ്രീജിത്ത് പറയട്ടെ.
നിരന്തരം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നാൽ ആരോടാണ് ചോദ്യം എന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ ഇനി മറുപടി പറയട്ടെ. നോക്കൂ, അദ്ദേഹം ഈ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചതിനെ കുറിച്ച് നമ്മുടെ ചർച്ചയിലെ സഹപാനലിസ്റ്റ് പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞത് പ്രതിപക്ഷത്തിനെ വിളിച്ചു എന്ന് മാത്രം കരുതണ്ട, എല്ലാവരും ഉണ്ടായിരുന്നു, ഭരണപക്ഷത്തു നിന്നുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു എന്നാണ്. എന്നാൽ എനിക്ക് വലിയ അതിശയം തോന്നിയത് അതേ Anil boss തന്നെ അടുത്ത ശ്വാസത്തിൽ പറയുന്നത് ഈ രാജ്യത്തിനൊരു ഭരണഘടന ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ കോൺഗ്രസിന് ഇതൊക്കെ അറിയാമെന്ന. ഭരണഘടന ഉണ്ടാക്കിയത് കോൺഗ്രസ് ഒറ്റയ്ക്ക?
എല്ലില്ലാത്ത നാക്കല്ലേ, ആർക്കെന്താ പറഞ്ഞുകൂടാ?
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ.
കോൺഗ്രസിന്റെ മാത്രമായിട്ടുള്ള സംഭാവനയാണോ ഭരണഘടന? വേറെ ആരും കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ എന്തൊക്കെ വിട്ടിത്തമായി പറയുന്നത്? അപ്പോൾ ഓൾ പാർട്ടി മീറ്റിംഗ് വരുന്ന സമയത്ത് എല്ലാവരും ചേർന്നിട്ടാണ്, പ്രതിപക്ഷം മാത്രമല്ല.
ഒരു BJP-കാരന്റെയും പങ്കാളിത്തം ഇല്ലല്ലോ. ഒരു BJP-കാരന്റെയും ഒരു RSS-കാരന്റെയും പങ്കാളിത്തം ഇല്ലല്ലോ.
അന്ന് BJP ഇല്ലല്ലോ, അന്ന് BJP ഇല്ലല്ലോ ചേട്ടാ, ചേട്ടാ അന്ന് BJP ഇല്ല. RSS ഒരു പൊളിറ്റിക്കൽ പാർട്ടി അല്ല, അന്ന് BJP ഇല്ല.
BJP-യിലെ RSS ഇല്ല, ഹിന്ദു മഹാസഭയില്ല, ഇവർക്ക് ആർക്കും ഒരു കാര്യമില്ലെന്ന്.
ഹിന്ദു മഹാസഭ ഉണ്ടല്ലോ, അന്ന് ഹിന്ദു മഹാസഭ ഉണ്ടെന്നേ. ആര് പറഞ്ഞ കാര്യമില്ലെന്ന്?
അവർക്കും കാര്യമില്ല,
ഹിന്ദു മഹാസഭയിലുള്ള ആൾക്കാർ ആര് പറഞ്ഞ കാര്യമില്ലെന്ന്? ഹിന്ദു മഹാസഭയിലുള്ള എത്രയോ ആൾക്കാരുടെ എത്രയോ പ്രസ്താവനകളും കാര്യങ്ങളും ചർച്ചകളിൽ ചേർന്നതിന് ശേഷം അതാണ് ശരി എന്ന് കണ്ടുകൊണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും BR അംബേദ്കറും ഭരണഘടനയിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
താങ്കൾക്കറിയില്ലേ?
കുറെ നേരായില്ലേ ഇത് പറ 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു.
ഇതിനാണ് ക്യാൻസൽ കൾച്ചർ എന്ന് പറയുക. അതായത് ഞങ്ങളാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം കൊണ്ടുവന്നത്, ഞങ്ങളാണ് ഭരണഘടന.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു BJP അല്ലല്ലോ.
എന്താ താങ്കളിങ്ങനെ ഈ ചോദ്യം കേൾക്കുന്ന സമയത്ത് അസ്വസ്ഥത കാണിക്കുന്നത് എന്തിനാണ്? ഭരണഘടന കോൺഗ്രസിന്റെ സംഭാവനയെ അല്ല.
അല്ല, ഞാൻ ചോദിച്ച ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ശ്രീജിത്ത്,
എന്റെ പൊന്നെ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എനിക്ക് താങ്കൾ പറയുമ്പോൾ ഒരു അസ്വസ്ഥതയുമില്ല.
ഭരണഘടന അല്ല, താങ്കൾ എന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല.
ശ്രീജിത്തും ഞാനുമായി ആദ്യമായിട്ടല്ലല്ലോ ചർച്ചയ്ക്ക് ഇരിക്കുന്നത്. നമ്മൾ തമ്മിൽ ഒരു അസ്വസ്ഥതയുമില്ല.
താങ്കൾ എന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല.
എന്തുകൊണ്ടാണ് ഞാൻ അസ്വസ്ഥനായത്? അല്ല, എന്തുകൊണ്ടാണ് ഞാൻ അസ്വസ്ഥനായത്?
സംസാരിച്ച് സമയം കളയാൻ വേണ്ടിയിട്ട് താങ്കൾ നോക്കുന്നു.
അല്ല, ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
അല്ല,
അനിൽ, ശ്രീജിത്ത് പറയട്ടെ.
നിങ്ങൾ മൂന്ന്
ഞാൻ അനിൽ പറയാൻ
ഞാൻ മറുപടി
പേരും
ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, ദേശസ്നേഹം പഠിപ്പിക്കാൻ
പറയുകയല്ലേ Anil boss? Anil boss, ഞാൻ മറുപടി പറയുകയല്ലേ?
അല്ലല്ല, സമയം കളയുമല്ല.
വന്നത് കൊണ്ടാണ് അനിൽ അസ്വസ്ഥനായത്, അതുകൊണ്ട് അത്രയേ ഉള്ളൂ.
നിങ്ങൾ മൂന്ന് പേരും ഈ
ശ്രീജിത്ത്,
അനിൽ ബോസ്, ഞാൻ മറുപടി പറയുമ്പോൾ താങ്കൾ എന്തിനാ എന്റെ സമയത്ത് കൂടി സംസാരിക്കുന്നേ?
ചർച്ചയിൽ കോൺഗ്രസും പ്രതിപക്ഷവും, അല്ല, കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും രാജ്യവിരുദ്ധരായി നിങ്ങൾ മൂന്ന് പേരും ചിത്രീകരിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് ഞാൻ അസ്വസ്ഥനായത്.
ഇത് താങ്കളുടെ അഭിമുഖം. മഞ്ജുഷും താങ്കളും തമ്മിലുള്ള അഭിമുഖം കാണാനിരിക്കുകയല്ല ഞങ്ങള്.
തമ്പുരാനറിയാ.
അതിന്?
അതിനൊന്നും ഇല്ലേ?
മഞ്ജുഷും അത് താങ്കളുടെ അവസരത്തിൽ പറയൂ, അത് മറ്റുള്ളവരോട് താങ്കൾ പറയുന്നുണ്ടല്ലോ, എന്നിട്ട് താങ്കൾ എപ്പോഴും വേണ്ടി
അല്ല, അത് പറഞ്ഞു കഴിഞ്ഞു. അനിൽ
അതൊന്നും എനിക്കറിയേണ്ട
സംസാരിക്കുകയാണ്.
പറയുന്നത് പറഞ്ഞു കഴിഞ്ഞു, അത് മനസ്സിലായി.
കാര്യമില്ല.
ഇത്
ഞാൻ
ശ്രീജിത്ത് പറയൂ.
മഞ്ജുഷും
അല്ലല്ല, സമയം കളയാതെ അനിൽ, ശ്രീജിത്ത് പറയൂ.
റെപ്രസെന്റ് ചെയ്യുന്ന, ഞാൻ പ്രതിനിധീകരിക്കുന്ന എന്റെ പ്രസ്ഥാനത്തെ അവമാനിച്ചാൽ താങ്കളല്ല ആരായാലും ഞാൻ മറുപടി പറയും.
അനിൽ ബോസും തമ്മിലുള്ള ഒരു അഭിമുഖമൊന്നും അല്ലിത്. ഇതൊരു ചർച്ചയാണ്.
ഞാൻ മറുപടി പറയും.
ആ ചർച്ചയിൽ മറ്റുള്ള ആൾക്കാർ സംസാരിക്കും.
താങ്കളല്ല ആരായാലും കോൺഗ്രസിന്റെ ആത്മാഭിമാനത്തെ, പ്രതിപക്ഷത്തിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ ഞാൻ ഇടപെടും, ഞാൻ ഇടപെടും.
ആ സമയത്ത് താങ്കൾ മിണ്ടാതിരിക്കണം. ആ സമയത്ത് താങ്കൾ മിണ്ടാതിരിക്കണം. ഞങ്ങളും അതുപോലെ തന്നെയാണ്. ഞങ്ങൾക്കും അഭിമാനം ഉണ്ടെന്നേ, ഞങ്ങൾക്കും അഭിമാനമുണ്ട്.
കോൺഗ്രസിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ ഞാൻ ഇടപെടും, ഞാൻ സംസാരിക്കും.
താങ്കളുടെ ആത്മാഭിമാനത്തിനെ കളയുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. താങ്കൾ പറഞ്ഞ ചരിത്രപരമായ വിഡ്ഢിത്തം ഞാൻ തുറന്നു കാട്ടി.
നിങ്ങൾ സംസാരിച്ചു.
ഭരണഘടന കോൺഗ്രസിന്റെ സംഭാവനയല്ല, ഭരണഘടന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ സംഭാവനയാണ്.
ഒന്നുമില്ല.
അതിൽ വ്യത്യസ്ത രാഷ്ട്രീയ വിഭാഗത്തിലുള്ള ആൾക്കാർ അവിടെ ഉണ്ട്.
ഞാൻ പറഞ്ഞതിനൊന്നും നിങ്ങൾ മറുപടി പറഞ്ഞില്ലല്ലോ.
അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് നുണ.
ഞാൻ പറഞ്ഞതിനൊന്നും ശ്രീജിത്ത് ഈ ചർച്ചയിൽ മറുപടി പറഞ്ഞില്ല.
ഒന്ന്. അപ്പൊ എന്റെ പൊന്നു ചേട്ടാ, ഞാൻ മറുപടി പറയല്ലേ?
നിങ്ങൾ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ അടക്കം ഞാൻ ചോദിച്ചു, താങ്കൾ മറുപടി പറഞ്ഞില്ല.
നിങ്ങൾ എന്റെ വായി കസേര കെട്ടി വർത്താനം പറഞ്ഞു നോക്കൂ. ഒന്ന് മിണ്ടാതിരിക്കും. ആ മനുഷ്യന്റെ വോയിസ്, ഹിസ്റ്റീരിക്കായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ വോയിസ് ഒന്ന് ലോവർ ചെയ്യൂ.
താങ്കൾ മറുപടി പറഞ്ഞില്ലെന്നേ. ഇതുവരെ എന്റെ ഫസ്റ്റ് റൗണ്ടിൽ പറഞ്ഞ ഒരു കാര്യത്തിനും താങ്കൾ മറുപടി പറഞ്ഞില്ല.
ഹിസ്റ്റീരിക്കായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ വോയിസ് ലോവർ ചെയ്യൂ. മറ്റുള്ളവർക്ക് സംസാരിക്കണ്ടേ? ഞാനിവിടെ ഷൗട്ടിംഗ് ഗെയിമിന് വേണ്ടിയിട്ട് വന്നതല്ല.
നിങ്ങൾ മറുപടി നിങ്ങൾ
ഞാനിവിടെ വന്നിരിക്കുന്നത് ഷൗട്ടിംഗ് ഗെയിമിനല്ല.
അല്ല
നിങ്ങൾ
താങ്കളൊന്ന് മിണ്ടാതിരിക്കേട്ടാ.
ശ്രീജിത്ത് ഒരു സെക്കൻഡ് അവിടെ. അല്ല, അനിൽ തുടക്കം
നിങ്ങൾ
Anil boss ഒന്ന് മിണ്ടാതിരിക്കുക.
മുതൽ പറയുന്നത്, അല്ലല്ല,
ഞാൻ പറഞ്ഞതിന് മറുപടി പറയാതെ
നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രഭാഷണ
പ്രധാനമന്ത്രി നരേന്ദ്രമോദി
നിങ്ങളുടെ
പരമ്പരയല്ല, ഇതൊരു
അന്ന്
താല്പര്യത്തിന് മാത്രമാണ് മറുപടി പറഞ്ഞത്.
ചർച്ചയാണ്.
പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ വിമർശിച്ചിരുന്നല്ലോ എന്നാണ്.
ഇതൊരു ചർച്ചയാണ് ചേട്ടാ.
അതൊന്നും എനിക്കറിയാൻ മേല. ആരും വില തരില്ല.
Anil boss ചേട്ടാ, ഇതൊരു ചർച്ചയാണ്.
അതിനുള്ളൊരു മറുപടി കൊടുത്താൽ അനിൽ ബോസ് അവിടെ മിണ്ടാതിരുന്നോളും.
മറ്റുള്ള ആൾക്കാർ അഭിപ്രായം പറയും. മിണ്ടാതിരുന്ന് കേൾക്കുക, മിണ്ടാതിരുന്ന് കേൾക്കുക, അതിന്റെ അഭിപ്രായം പറയുക.
അതിന് മറുപടി പറയുന്നില്ലല്ലോ മഞ്ജുഷ. അതിനൊന്നും അവർ മറുപടി പറയത്തില്ലെന്ന്.
അത്
മഞ്ജുഷ, അതിനൊന്നും അവർ മറുപടി പറയത്തില്ല.
എന്ത് എന്റെ പൊന്ന് അനിൽ ബോസെ, എന്റെ പൊന്ന് അനിൽ ബോസെ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ?
അതിനൊന്നും അവർ മറുപടി പറയത്തില്ലെന്ന്. അവരുടെ താല്പര്യം വേറെയാണ്.
അനിൽ ബോസെ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കേ. നിങ്ങളൊന്ന് മിണ്ടാതിരുന്നാലല്ലേ മറ്റുള്ളവർക്ക് പറയാൻ പറ്റൂ.
ഞാൻ മിണ്ടാതിരിക്കും, ഞാൻ മിണ്ടാതിരിക്കും.
നിങ്ങൾ എന്നോടൊരു ചോദ്യം ഉണ്ടാകുന്ന സമയം മുതൽ തന്നെ നിങ്ങൾ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക.
അല്ല, ഒന്ന്
ഞാൻ
എന്നിട്ട് പറയാ ഞാൻ മിണ്ടുന്നില്ല.
മിണ്ടാതിരിക്കുക അനിൽ ബോസ്, മിണ്ടാതിരിക്കൂ, മിണ്ടാതിരിക്കൂ അനിൽ
പറയുന്ന കാര്യങ്ങൾ
നിങ്ങൾ പറഞ്ഞ പൊട്ടത്തരം ഞാൻ തെളിഞ്ഞു കാട്ടുവാന്നേ.
ബോസ്.
ക്ലാരിറ്റിയോടുകൂടി മറുപടി പറയാതെ വരികയും കോൺഗ്രസിനെ ആക്ഷേപിക്കുകയും ചെയ്താൽ ഞാൻ ഇടപെടും, ഞാൻ ഇടപെടും, ഞാൻ ഇടപെടും.
നിങ്ങൾ പറയുന്ന മണ്ടത്തരവും പൊട്ടത്തരവും ചരിത്രപരമായിട്ടുള്ള അപനിർമ്മിതിയും ഞാൻ ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറയുമ്പോ നിങ്ങൾ കിടന്ന് ശബ്ദം ഉണ്ടാക്കാതെ.
കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഞാൻ ഇടപെടും, ഇടപെടും.
ഒന്ന്, നിങ്ങൾ ഇന്ന് പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ നുണ, ഭരണഘടന കോൺഗ്രസിന്റെ സംഭാവനയാണെന്ന് പറഞ്ഞിരിക്കുന്നത് പെരും നുണ.
പറയട്ടെ ഗോപി മാഷെ, അതുകൊണ്ട് മാഷിന് എന്തെങ്കിലും സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
ഭരണഘടന എന്ന് പറയുന്നത് ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ സംഭാവനയാണ്. അതിൽ കോൺഗ്രസുകാർ മാത്രമല്ല, നിരവധി രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞ എന്താണ്?
ആ
ഇവിടെ ഈ 26 പേർ മരിച്ചതിനെ ഞാൻ ചെറുതായിട്ട് കണ്ടുവന്ന്.
ഓക്കെ, അതുണ്ട്.
എമ്മാതിരി മര്യാദകരാണ് ശ്രീ അനിൽ ബോസ്. ഞാൻ ഈ ചർച്ചയിലോ ഇന്നേ വരെയുള്ള എന്റെ ഏതെങ്കിലും ഒരു അഭിപ്രായ പ്രകടനത്തിലോ ഈ 26 പേർ മരിച്ചത് ചെറുതായിട്ട് കണ്ടോ?
നിങ്ങൾ പറഞ്ഞ
അത് നിങ്ങളുടെ സംസ്കാരമായിരിക്കും. നിങ്ങളുടെ സംസ്കാരമോ നിങ്ങളുടെ congras party യുടെ സംസ്കാരമായിരിക്കും. അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ ട്വിറ്ററിലെ ട്വീറ്റുകളെല്ലാം തന്നെ പാകിസ്ഥാൻ അവിടെ ആഘോഷിക്കുന്നത്.
നിങ്ങൾ ഈ ചർച്ച വീട്ടിൽ പോയിരുന്ന് കേക്ക്.
പാകിസ്ഥാൻ അവിടെ നിങ്ങളുടെ മിണ്ടാതിരിക്കട്ടാ, മിണ്ടാതിരിക്കുന്നേ,
നിങ്ങൾ ഈ ചർച്ചയിൽ പറഞ്ഞത് വീട്ടിൽ പോയിരുന്ന് കേക്ക്,
അല്ല അനിൽ ബോസ്,
മിണ്ടാതിരിക്കണോ?
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒന്ന് മിണ്ടാതിരിക്കണോ?
ശ്രീജിത്ത് പറയട്ടെ, അനിലിന് എത്രയോ സമയം തന്നു.
ഇവിടെ ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ. നിങ്ങൾ ഇതൊക്കെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് നിങ്ങളുടെ മാത്രം ഇതാണോ?
അല്ലെന്ന് ശ്രീജിത്ത് പറഞ്ഞത് എന്താണെന്ന് ശ്രീജിത്ത് അങ്ങനെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട.
ഇതെന്താ KPCC മീറ്റിങ്ങോ? ഇതെന്താ നിങ്ങളുടെ KPCC മീറ്റിങ്ങോ? ബാക്കിയുള്ള ആൾക്കാർ സംസാരിക്കട്ടെ.
നിങ്ങൾ അങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞ ആളല്ല ഞാൻ.
26 പേർ മരിച്ചത് ചെറുതായിട്ട് കാണരുത് എന്ന് നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ നിങ്ങൾ ആരാഹേ?
അതൊക്കെ വേറെ വല്ലവരോടും പോയി പറഞ്ഞാൽ മതി ശ്രീജിത്തെ. അതൊക്കെ വേറെ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
വല്ലവരോടും പോയി പറഞ്ഞാൽ മതി.
നിങ്ങൾ ആരാഹേ?
എന്നെ കിട്ടത്തില്ല ഇതിനൊന്നും, എന്നെ കിട്ടത്തില്ല.
ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്റെ ഒരു അഭിപ്രായവും പാകിസ്ഥാനിൽ ഒരുത്തരും ഉപയോഗിക്കില്ല.
നിങ്ങൾ അങ്ങനെ ഇരുത്താനൊന്നും പോകണ്ട.
നിങ്ങളുടെ കോൺഗ്രസ് കേരളയിലെ ട്വീറ്റാണ് പാകിസ്ഥാനിൽ ഉപയോഗിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞതാണ് 26 പേരുടെ മരണത്തെ നിസ്സാരവൽക്കരിച്ച് ഈ ചർച്ചയിൽ പങ്കെടുത്തത് നിങ്ങളാണ്.
നിങ്ങളുടെ കോൺഗ്രസ് കേരളയിലെ ട്വീറ്റ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തലയില്ലാത്ത ചിത്രം നിങ്ങൾ വെച്ചതിന് ശേഷം നിങ്ങൾ ഈ രാജ്യത്തിനെ അപമാനിച്ചു.
നിങ്ങളാണ് ഈ ചർച്ചയിൽ 26 പേരുടെ മരണത്തെ നിസ്സാരവൽക്കരിച്ചത്.
ആ മര്യാദകേടിന്റെ 7 അയലത്ത് ഇന്ത്യയിലെ ഒരാളും വന്നിട്ടില്ല, ഒരാളും വന്നിട്ടില്ല, ഇന്ത്യയിലെ ഒരാളും വന്നിട്ടില്ല. ഷിംല പാക്ടിനെ പറ്റി നിങ്ങൾ പറഞ്ഞത് എന്തൊരു വിഡ്ഢിത്തമാണ്. ഷിംല പാക്ട് വന്നിരിക്കുന്ന 1971-ലായതുകൊണ്ട് 65-ൽ വേറെ കണ്ടീഷൻ ഉണ്ടായിരുന്നു. 65-ൽ ഈ അലക്സി കസിഗിൻ രണ്ട് രാജ്യങ്ങളോടും പറയുകയാണ്, ഞാൻ മധ്യസ്ഥത വഹിക്കാം, ഞാൻ മധ്യസ്ഥത വഹിക്കാം എന്ന് പറഞ്ഞ സമയത്ത് ഇവിടെ ലാൽ ബഹാദൂർ ശാസ്ത്രി സമ്മതിച്ചെന്നേ.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഇവനെ ദൃഷ്ടിപ്പെടും അത്രയ്ക്ക്.
ഇവിടെ ലാൽ ബഹാദൂർ ശാസ്ത്രിയും അവിടെ അയൂബ് ഖാനും സമ്മതിച്ചതിന് ശേഷമാണ് ഈ ചർച്ച നടത്തിയത്. 71-ലെ ഷിംല കരാറിൽ നിന്ന് പാകിസ്ഥാൻ പിന്മാറിയത് കോൺഗ്രസ്സുകാർ അറിഞ്ഞില്ലേ?
കോൺഗ്രസ്സുകാർ India Indus Waters Treaty suspend ചെയ്യുന്ന സമയത്ത് അവിടെ പാകിസ്ഥാൻ പറഞ്ഞ എന്താ? ഷിംല എഗ്രിമെന്റ് ഞങ്ങൾ വയലേറ്റ് ചെയ്യുന്നു എന്ന്. ഷിംല എഗ്രിമെന്റ് വയലേറ്റ് ചെയ്തതുകൊണ്ടാണ് ചേട്ടാ ഇപ്പൊ നമ്മൾ അവിടെ പോയി അറ്റാക്ക് ചെയ്തത്. കാരണം ആംഡ് കോൺഫ്ലിക്റ്റിലേക്ക് ഈ രണ്ട് രാജ്യങ്ങളും പോവില്ല എന്നും ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി ബ്രീച്ച് ചെയ്യാൻ പോവില്ല എന്നും അവരുടെ സ്ഥലത്തേക്ക് കടന്നു കയറില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ഷിംല കരാറിലാന്നേ. ഈ ഷിംല കരാർ വയലേറ്റ് ചെയ്ത് പാകിസ്ഥാൻ പോയത് കൊണ്ടാണ് ഇന്ത്യ അങ്ങോട്ട് കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ കടന്നു കയറിയത്. ഷിംല കരാറിലാണ് മധ്യസ്ഥതയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ അതിൽ നിന്ന് പിന്മാറിയാ പിന്നെ ഇന്ത്യ ഇന്ത്യയോടൊപ്പം ചേർന്നിട്ടാണോ ഈ കരാർ എഴുതുന്നത്?
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും.
ഞാനോ?
അങ്ങനെ ഏത് കരാറാ ഉള്ളത്? അങ്ങനെ ഒരു കരാറുമില്ല. ഷിംല കരാറിൽ നിന്ന് അതിന്റെ സെക്കൻഡ് പാർട്ടി മാറിക്കഴിഞ്ഞാൽ അതിലെ ഫസ്റ്റ് പാർട്ടി ആയിട്ടുള്ള ഇന്ത്യക്ക് പിന്നെ ആ കരാർ അംഗീകരിക്കേണ്ടത് കാര്യമില്ലാത്തത് കൊണ്ടാണ് ആംഡ് കോൺഫ്ലിക്റ്റിലേക്ക് പോയിരിക്കുന്നത്. പിന്നെ ഗുജറാത്ത് പ്രധാനമന്ത്രിയായിരിക്കും നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഇന്ന് പറയുന്ന പോലുള്ള രാഷ്ട്രീയമാണ്. സോഫിയ ഖുറേഷിയെ അപലപിച്ചിരിക്കുന്ന മധ്യപ്രദേശിലെ BJP MP അല്ലെങ്കിൽ മന്ത്രി അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി ഇങ്ങനെയുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് മര്യാദകേടാന്ന് പറഞ്ഞതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് പറയാമോ, കേരളത്തിലെ കോൺഗ്രസിന്റെ ട്വിറ്റർ ഹാൻഡിൽ നിന്ന് ദേശവിരുദ്ധമായിട്ടുള്ള ട്വീറ്റുകൾ വന്നിരിക്കുന്നത് തെറ്റാണെന്ന് അനിൽ ബോസിന് പറയാൻ കഴിയുമോ? പ്രധാനമന്ത്രിയുടെ തല അവിടെ ഇല്ലാത്ത ചിത്രം വെച്ചിരിക്കുന്നത് മോശമാണെന്ന് പറയാൻ കഴിയുമോ? എന്റെ പ്രസ്താവനയല്ല, നിങ്ങളുടെ പാർട്ടിയുടെ പ്രസ്താവനയാണ് പാകിസ്ഥാനിലെ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇടവരുത്തരുതായിരുന്നെന്ന് അനിൽ ബോസിന് പറയാൻ പറ്റുമോ? വഡേറ്റിവാർ എന്ന് പറയുന്ന നിങ്ങളുടെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള MP അങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവിടെ ഭീകരവാദികൾ ആരുടെയും മതം ചോദിച്ചിട്ടൊന്നും വെടിവെച്ചിട്ടൊന്നുമില്ല, മതം ചോദിക്കാനല്ലേ അവർക്ക് നേരെ വന്ന്. ആരെയാണ് അപമാനിച്ചത്? അവിടെ വന്ന് ഈ ട്രോമ അനുഭവിച്ചിരിക്കുന്ന അവിടെ രക്തസാക്ഷികളുടെ ബന്ധുക്കളായിട്ടുള്ള സർവൈവേഴ്സിനെ അവരുടെ സ്റ്റേറ്റ്മെന്റിനെ വിശ്വസിക്കാതെ കോൺഗ്രസിന്റെ MLA Wadettiwar മഹാരാഷ്ട്രയിൽ അയാൾ അപമാനിച്ചു. നിങ്ങൾ അപലപിച്ചോ? Anil boss അപലപിച്ചോ? നിങ്ങൾക്ക് നട്ടെല്ലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തണ്ടല്ലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അപലപിക്ക്. RB Timmapur, നിങ്ങളുടെ കർണാടകയിലുള്ള എക്സൈസ് മന്ത്രി, അങ്ങേര് പറഞ്ഞ എന്താ? മതം ചോദിച്ചുകൊണ്ട് ഒരു കൊലപാതകവും നടന്നിട്ടില്ല എന്ന്.
അതൊക്കെ അന്ന് കഴിഞ്ഞു പോയ സംഭവം, അത് വിടുക. ഇപ്പൊ വേറെ വല്ലതും ഉണ്ടോ ചോദിക്കും.
വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള കൊച്ചിയിലുള്ള രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളിന്റെ മകൾ ഉൾപ്പെടെ സർവൈവേഴ്സ് പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് പുല്ല് വില കൊടുത്തിരിക്കുന്നത് കോൺഗ്രസ്സുകാരാ. നിങ്ങൾ അപലപിച്ചോ? നിങ്ങളുടെ മുഖ്യമന്ത്രി, അവിടെ കർണാടകയിലുള്ള മുഖ്യമന്ത്രി അങ്ങേര് പറഞ്ഞിരിക്കുന്ന പ്രസ്താവന നിങ്ങൾ അപലപിച്ചോ? ചുമ്മാ ഒരു സൈഡിലോട്ട് മാത്രം നോക്കി നിന്നിട്ട് നമ്മളെ ചരിത്രം വസ്തുതയൊന്നും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വരല്ലേ പൊന്നെ, വരല്ലേ പൊന്നെ, ദൈവത്തെ ഓർത്ത് നിങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറഞ്ഞത്, നിങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറഞ്ഞത് പ്രധാനമന്ത്രി പറയുന്നതിന് പകരം പ്യൂണിനെ കയറ്റി വിടരുതെന്ന്.
ഇല്ല, അതിനൊന്നും ഒരു മറുപടി ഇവിടെ പറഞ്ഞിട്ടില്ല അനിൽ ബോസ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് ശ്രീ വേണുഗോപാൽ, താങ്കൾ പറഞ്ഞത്രേ കോൺഗ്രസ് ദേശവിരുദ്ധരാണെന്ന്, അതാണ് അനിൽ ബോസ് ഇവിടെ പറഞ്ഞത്. ഒരു സെക്കൻഡ്, ശ്രീ വേണുഗോപാലിന് ഒരു അവസരം. ശരി ശരി
പ്രധാനമന്ത്രി പറയുന്നതിന് പകരം പ്യൂണിനെ കയറ്റി വിടരുതെന്ന് പറഞ്ഞത് നിങ്ങളാ.
അടിയവനെ കൊടവന് രണ്ടെണ്ണം പെണ്ണൂടി അടിയവനെ പെണ്ണൂടിക്കാൻ അടിയവനെ വിടരുത്. എന്താ പ്രശ്നം? തല്ലുള്ള തന്നെ.
പ്യൂണാണോ ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ്? പ്യൂണാണോ ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ്? ഹൈക്കമാൻഡ് കൾച്ചറുള്ള ആൾക്കാർക്ക് മറ്റുള്ള ആൾക്കാരെല്ലാവരും പ്യൂണാണെന്ന് തോന്നും, അത് സ്വാഭാവികമാണ്. പക്ഷെ അതിന് മറ്റുള്ള ആൾക്കാരെ കിട്ടത്തില്ല കേട്ടോ, മറ്റുള്ള ആൾക്കാരെ കിട്ടത്തില്ല.
ശരി ശരി വേണുഗോപാൽ, ശരി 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 ശ്രീ ശരി ശ്രീ ശ്രീ.